വയനാട്ടിലെ ദുരിതബാധിതർക്കായി പണം കണ്ടെത്താൻ ബസ് ഉടമയും ജീവനക്കാരും ഒരു ദിവസത്തെ കളക്ഷൻ തുക മാറ്റിവെച്ച് മാതൃകയായി. വളാഞ്ചേരി കുറ്റിപ്പുറം തിരൂർ റൂട്ടിലോടുന്ന PC sons ബസ്സിലെ ജീവനക്കാരാണ് ദുരിതബാധിതർക്ക് കൈത്താങ്ങാവാൻ രംഗത്തെത്തിയത്.
വയനാട്ടിന് വേണ്ടി കൊടുക്കിട്ടാ.
പൂച്ചക്കല്ലോ.
ആ കാരുണ്യ കൊടുക്കില്ല.
വളാഞ്ചേരി കുറ്റിപ്പുറം തിരൂർ റൂട്ടിലൂടെ ഓടുന്ന PC സൺസാണ് ഒരു ദിനം കാരുണ്യത്തിന്റെ പാതയിൽ സർവീസ് നടത്തിയത്. വയനാട്ടിലെ ദുരിതവും ദുരിതബാധിതരുടെ കഷ്ടപ്പാടുകളും കേട്ടതോടെ തങ്ങളാൽ കഴിയുന്ന സഹായം നൽകാൻ ബസ്സുടമയായ സുബൈർ തീരുമാനമെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ബസ്സിലെ ഒരു ദിവസത്തെ കളക്ഷൻ ദുരിതബാധിതർക്ക് നൽകാൻ ഇവർ സന്നദ്ധരായത്.
പിന്നെ മുതലാളി ഇങ്ങനെ സംഭവം ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളെല്ലാം കൂടി എടുത്തു.
ഇപ്പൊ അങ്ങനെ കളക്ഷനൊക്കെ തരുമ്പോ
കളക്ഷന് മുതലാളി കണക്ട് ചെയ്തിട്ട് മുതലാളി തീരുമാനിക്കൂ.
അല്ല, കളക്ഷൻ തരുമ്പോ ആൾക്കാർക്ക് തോനെ തരുന്നുണ്ടോ?
ആ തരുന്നുണ്ട്, തരുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്.
എന്താ പറയുന്ന ആൾക്കാര്?
ആ കുറച്ച് നിങ്ങൾ ബസ്സിൻ്റെ പൈസയും കുറച്ച് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ വെയിലത്തൊക്കെ നടന്ന് പിരിക്കണ്ട, അതിനൊരു ഇതെന്താ?
ആ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്.
ബസ്സിലെ ജീവനക്കാർക്ക് പുറമെ യാത്രക്കാരിൽ നിന്നും ധനസമാഹരണം നടത്തിയിരുന്നു. ശേഖരിച്ച പണം മുണ്ടക്കൈയിലെ ദുരിതബാധിതരുടെ പുനരധിവാസം ലക്ഷ്യമിട്ട് മുസ്ലിം ലീഗ് ആരംഭിച്ച പ്രത്യേക ആപ്പിലേക്കാണ് ഇവർ നൽകിയത്. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.